കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പയ്യന്നൂർ block തല മാർച്ചും ധർണയും cherupuzha-യിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെൻഷൻ പരിഷ്കരണത്തിന്റെ 2019 ജൂലൈ മുതൽ 2021 മാർച്ച് വരെയുള്ള കുടിശ്ശികയുടെ നാലാം ഗഡുവും ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കളും അനുവദിക്കുക, 2021 ജനുവരി മുതലുള്ള 2% ഡിആറിന്റെ 2024 മാർച്ച് വരെയുള്ള കുടിശ്ശിക അനുവദിക്കുക, 2022, 23, 24 വർഷങ്ങളിൽ കുടിശ്ശികയായ 6 ഗഡു ഡിആർ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പയ്യന്നൂർ block തല മാർച്ചും ധർണയും cherupuzha-യിൽ നടന്നു.
മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക. വർദ്ധിത പെൻഷൻ അനുവദിക്കുക.
എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക.
പെട്രോളിനും ഡീസലിനും KSSPU സിന്ദാബാദ്! KSSPU സിന്ദാബാദ്!
മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്!
മാർച്ച് cherupuzha സബ് ട്രഷറി പരിസരത്ത് നിന്ന് ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം KSSPA സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ സംസ്ഥാനത്ത് ഒരിടത്തും നടക്കാത്ത തരത്തിൽ ഒരു ട്രഷറിക്ക് വേണ്ടി കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ പെൻഷൻകാര് നല്ല സംഭാവന ആ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെട്ടിടം വരാത്തത് എല്ലാവർക്കും വേവലാതിയും ഉണ്ടായിരുന്നത്. നിരവധി പ്രാവശ്യമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ബന്ധപ്പെടുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇപ്പൊ അവസാന നിമിഷത്തിൽ ഇവിടെ കെട്ടിടം പണിയാനുള്ള ടെൻഡർ നടപടിയായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രയും വേഗത്തിൽ തന്നെ അതിന്റെ കെട്ടിട നിർമ്മാണത്തിന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് തന്നെയാണ് പറയാറുള്ളത്. ഇപ്പോൾ പെൻഷൻകാരെ സംബന്ധിച്ച് നമ്മുടെ ഉദ്ഘാടനം സ്വാഗത പ്രസംഗം നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറി പറഞ്ഞു. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിരവധിയായ ആനുകൂല്യങ്ങൾ ഉണ്ട്. അപ്പോൾ മൊത്തം എടുക്കുമ്പോൾ ഈ ആനുകൂല്യങ്ങൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ തടഞ്ഞു വെച്ച ഒരു സ്ഥിതിയാണുള്ളത്. കാരണങ്ങൾ പലതുമുണ്ട്. അപ്പം അതെല്ലാം ആയിരുന്നാലും ശരി, നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് പെൻഷൻകാർ. അവരുടെ ആനുകൂല്യങ്ങൾ അതാത് അവസരം കിട്ടാതിരുന്നാൽ ജീവിത പ്രയാസം നേരിടുന്നവരാണ് പെൻഷൻകാരൊക്കെ തന്നെ.
തുച്ഛമായ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകളൊക്കെ തന്നെ ചേർത്തുകൊണ്ട് ഈ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ നടത്തണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് നാം ഈ പരിപാടിയുമായിട്ട് മുമ്പോട്ട് പോയിട്ടുള്ളത്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. Block president K Damodara Poduval, secretary P Krishnan, Shailaja തുടങ്ങിയവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.